2020 ജനുവരി പുതിയ കുറച്ച് അപ്ഡേഷൻ ചെയ്യാണ്.
ആ.
പുതിയ മോഡൽ കൂടിയ വണ്ടി എടുക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഉള്ള മോഡലിനും എല്ലാ വണ്ടികളും 5000, 10,000, 20,000 കുറച്ച് കൊടുക്കും. അതിൽപ്പെട്ട കുറേ വണ്ടികൾ പരിചയപ്പെടുത്താം.
ആയിക്കോട്ടെ.
ഇത് ഉദാഹരണം സിംഗിൾ ഓണർഷിപ്പാണ്.
ആ.
2006 മോഡലാണ്. AC ഇല്ല, പോസ്റ്റ് ഇല്ല. മാരുതിക്കാരനെ വിലക്ക് കൊടുക്കണം. സിംഗിൾ ഓണർ 50,000 രൂപയ്ക്ക്.
800-ന്റെ വിലക്ക് നല്ലൊരു ആൾട്ടോ കൊണ്ടുപോകാം കേട്ടോ.
ആ, single owner,
നല്ല black colour, single ഓണർഷിപ്പിൽ വരുന്ന വണ്ടി കേട്ടോ. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നോട്ടോ. നല്ലൊരു ആൾട്ടോ ആണ്.
എല്ലാ മോഡൽ കുറഞ്ഞ വണ്ടികളും വില കുറച്ച് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നത്.
അത് ശരിക്കും ആളുകൾക്ക് നമ്മുടെ അടുത്ത് വന്നിട്ട് വണ്ടീനെ പറ്റി കുറിച്ച് പഠിച്ചിട്ട് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് എടുത്താൽ മതി.
ഓക്കെ, ചെക്ക് ചെയ്തിട്ട് കൊണ്ടുപോയാൽ മതി.
ഇനി ഇനി എടുക്കുന്നതൊക്കെ റിന്യൂവൽ എടുത്ത വണ്ടികൾ 2010-ന്റെ മുകൾക്ക് ഉണ്ടാവുള്ളൂ.
വാഹനങ്ങളാണ്. ആ.
അപ്പൊ ഇതൊക്കെ വില കുറച്ച് കൊടുക്കും.
ആ.
നമ്മുടെ അടുത്ത് നല്ലൊരു ഈക്കോ ഈക്കോ
ആ. ആ, ഒന്ന് പരിചയപ്പെടാം അല്ലേ? അപ്പൊ നമ്മൾ ഇവിടെ വിറ്റൊഴിക്കലേട്ടാ, കാലിയാക്കലാണ്. പുതിയ അപ്ഡേഷന് വേണ്ടിയിട്ട് ബഷീർക്ക ഇപ്പോൾ ഉള്ള വാഹനങ്ങളൊക്കെ വളരെ വിലക്കുറവിൽ കൊടുക്കുക കേട്ടോ. അപ്പൊ ആവശ്യക്കാരെ എത്രയും പെട്ടെന്ന് വന്നോളൂ. ഇപ്പൊ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ, വൃത്തിയുള്ള വണ്ടികളുണ്ട്. അപ്പൊ വേഗം വരിക. ഈ വീട്ടിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നമ്മളെ പൂരപ്പുഴ കേട്ടോ, പരപ്പനങ്ങാടിക്ക് താന്തൂരിന്റെ അടുക്കുള്ള ഓലപ്പീടിക എന്ന സ്ഥലത്താണ് ഇപ്പൊ ഈ ഒരു സ്ഥാപനം.
2013 മോഡൽ ഈക്കോ, ചെറുതായിട്ടൊന്ന് ചെറിയ പെയിന്റൊക്കെ ചെയ്യാണ്ട് അതൊക്കെ ചെയ്ത് കൊടുക്കും. 2,20,000 റുപ്യക്ക് സെക്കൻഡ് ഓണർഷിപ്പ്, വെറും 70,000 ഓടിയ ഈക്കോ, AC ഉള്ളത്.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. 70 ഓടിയ KL 16 second ownership വണ്ടി. ഇതൊക്കെ നമ്മൾ തീർത്തു കൊടുക്കും.
ആ, ചെറിയ ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉള്ളൂ.
ചെറിയ പെയിന്റൊക്കെ ഉണ്ട്.
അതൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ, ചെയ്തു.
ലാസ്റ്റ് എത്ര രൂപ പറഞ്ഞ്?
2.20.
2 രൂപേന്.
നല്ല കസ്റ്റമർ ആണെങ്കിൽ 1.70 വരെ ലോൺ കിട്ടും.
ചെറിയ എമൗണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു വണ്ടി നമുക്ക് സ്വന്തമാക്കാം കേട്ടോ.
കൊണ്ടാക്കാം.
ഓക്കെ, പേപ്പറും കാര്യങ്ങളൊക്കെ പക്ക ക്ലിയർ.
ഒക്കെ കഴിയും. 2013 ZDI ഡീസലാണ്.
ആ.
നാലാമത്തെ ഓണറാണ്. ഒന്നിന്റെ മേലെ 1.10 ഓടിയിരിക്കണ്. ഇത് നമുക്ക് 3.25 തൊട്ട് കൊടുക്കാം. 2.75 വരെ ലോൺ കിട്ടും.
2.75 വരെ ലോണും കിട്ടുമേ.
കിട്ടും.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ടയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഓടാൻ ഇനിയുണ്ട്.
ശരി.
ZDI അല്ലേ? ഡീസലിന്റെ അത്യാവശ്യം മൈലേജ് ഉള്ള അടിപൊളി വണ്ടി കേട്ടോ. സ്വിഫ്റ്റിൽ തന്നെ ഒരു സൂപ്പർ കളറുമാണ്, നല്ല വാഹനമാണ്. ഇത് എത്രാമത്തെ ഓണർഷിപ്പ് പറഞ്ഞു?
നാല് നാല്.
നാലാമത്തെ ഓണർഷിപ്പിൽ മേജർ ആക്സിഡന്റോ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്തൊരു വാഹനം അല്ലേ?
അതെ. 2017 redigo, single owner, air bag ഉള്ളത്, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഏറ്റവും full option neat and clean വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ നീറ്റ് ആണ്, ഒരുപാട് ഇനി ഓടാനുണ്ട്. ക്ലിയർ ആയിട്ടുള്ള ഒരു അടിപൊളി വണ്ടി, വൈറ്റ് കളർ.
വണ്ടി
ഈ സ്റ്റിക്കർ ഇവിടെ കമ്പനി സ്റ്റിക്കറാ, കമ്പനി സ്റ്റിക്കർ ആട്ടോ ഇതൊക്കെ, ഇതൊന്നും ചെയ്തതല്ല.
കമ്പനി സ്റ്റിക്കറാണ്. സിംഗിൾ. ഇത് 2 റുപ്യ ചോദിച്ചിരുന്നത്. ഇപ്പൊ നിലവിൽ നിങ്ങളെ വീഡിയോ ജനുവരിയിലെ ഫസ്റ്റ് വീഡിയോ അല്ലേ?
ആ,
അപ്പൊ 10,000 റുപ്യ ഇതിനെ കുറച്ച് കൊടുക്കാം.
അപ്പൊ നമ്മൾ വീഡിയോ ഓഫറായിട്ട് നമ്മളിവിടെ വിറ്റൽക്ക് കാലിയാക്കലുമായി അതുമായി ബന്ധപ്പെട്ടിട്ടും 2 ലക്ഷം ഉള്ളത് ഇപ്പൊ വീണ്ടും 10,000 രൂപ കുറച്ചിട്ട് ഇപ്പൊ കൊടുക്കുക കേട്ടോ. പേപ്പറും ഒക്കെ ക്ലിയർ ആണ്, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത വണ്ടി അല്ലേ? റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ,
ഒന്നുമില്ല. 2013-ൽ ഇറങ്ങിയ ഓൾട്ടോ 800 സിംഗിൾ ഓണർഷിപ്പ്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ് അല്ലേ?
ആ,
സ്ക്രാച്ചും കാര്യങ്ങളൊന്നും കൂടി കാണില്ല ഇതില്.
ഒന്നുമില്ല,
നമുക്ക് ഉൾഭാഗം നോക്കിയേക്കാം. ഇവിടെ നോക്കുകയാണെങ്കിലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ആൾട്ടോ, ചെറിയ വാഹനം,
ഒരു റീപ്ലേസും ഇല്ല, ഒരു റീപ്ലേസും ഇല്ല. ഒരു ഫാമിലിക്ക് പറ്റിയ വണ്ടി.
റീപ്ലേസ് ഒന്നുമില്ല.
1.5 റുപ്യ.
1.5 രൂപ. നല്ല നീറ്റ് വണ്ടി കേട്ടോ. പേപ്പറൊക്കെ പക്ക ക്ലിയർ, എല്ലാം ക്ലിയർ ആയിട്ടുള്ള ഒരു നീറ്റ് വണ്ടി കേട്ടോ.
പക്ക.
നല്ല കളറുമാണ്, നല്ലൊരു മെറൂൺ കളർ ആയിട്ടുള്ള സൂപ്പർ വണ്ടിയാണ്. എന്ത് വില കൊടുക്കാറ് ലാസ്റ്റ്?
ഇത് നമുക്ക് ഒന്നര.
ഒന്നര. ഒന്നര എന്തെങ്കിലും കുറയോ?
പിന്നെ ഇരിക്കുമ്പോൾ പിന്നെ ചെയ്യാം.
ആ, ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ വില ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് തരും കേട്ടോ. ഒന്നര ചോദിക്കുന്നത്.
ഇത് പോളോ ഡീസൽ 13
പോളോ ഡീസൽ 2013,
സെക്കൻഡ് ഓണർ, 2.5 റുപ്യ ലോൺ കിട്ടും.
2.30 ലോണും കിട്ടും.
13 വണ്ടിക്ക് ലോൺ കിട്ടും. 20,000 റുപ്യ ഇറക്കും. ഡീസൽ
20,000 രൂപ കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഈ ഡീസൽ വണ്ടി കൊണ്ടുപോകാം. Turbo full option വണ്ടിയാണ്.
full option
പോളോന്റെ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഹൈലൈന്
ഇത് ഡീസൽ തന്നെയല്ലേ?
ഡീസൽ.
ഡീസൽ വണ്ടി കേട്ടോ. അത്യാവശ്യം മൈലേജ് ഒക്കെ ഉള്ള വണ്ടിയാണ്. അലോയ് ഫുൾ ഓപ്ഷൻ ആണ്. അലോയ് വീലൊക്കെ ഉണ്ട്. അപ്പൊ നല്ല നീറ്റാണ് വണ്ടിയാണ്. ചെറിയൊരു വില പൈസയും കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ വണ്ടി നമുക്ക് കൊണ്ടുപോകാം കേട്ടോ.
ഇത് ചാർച്ചങ്കോ മറ്റൊരു വണ്ടി. ഇത് 2018, 1.70, സിംഗിൾ ഓണർ. ഇത് അതിന്റെ 1.70, അതിന്റെ ബേസ് മോഡലാണ്.
1.70 റേറ്റ് ചോദിക്കുന്നത്. ആ,
അതിനേക്കാളും ഓപ്ഷൻ കുറഞ്ഞ വണ്ടിയാണ്.
ഓപ്ഷൻ കുറഞ്ഞത്. ആ,
ആ,
അപ്പൊ ഇത് കുഴപ്പമില്ല കേട്ടോ. വണ്ടി നല്ല വൃത്തിയുള്ള കളറും അതുപോലെ സ്ക്രാച്ചും കാര്യങ്ങളൊന്നും കാണില്ല. ടയർ ഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഓടാൻ ഇനിയും ഉണ്ട്.
CMGയുടെ കൊറോള നമ്മൾ വലിയ വില ചോദിച്ചിരുന്നോ.
കൊറോള
അപ്പോൾ ഈ പഴയ വണ്ടി വിറ്റ് ഒഴിവാക്കണം. ഇതിൽ 1.40-ന് കൊടുക്കാം.
1.40 കേട്ടോ.
2008, പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കും. പുതിയ ഇൻഷുറൻസിന് 9,700 വരും.
ചെറിയ വിലക്ക് വലിയൊരു വണ്ടി അല്ലേ?
ആ, CMG ഉള്ളത്
CNG ഉള്ള കേട്ടോ. അപ്പൊ മൈലേജിന്റെ കാര്യത്തിന് ഒരു പ്രശ്നമില്ല. ഇതിന്റെ പേപ്പറും കാര്യം ഡീറ്റെയിൽസ് പറയും.
28 വരെ പേപ്പർ.
പേപ്പറും ഉണ്ടാവും. പിന്നെ ആക്സിഡന്റ് കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല,
ഒന്ന് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ഈ അംബാസഡർ ഏത് വർഷത്താ?
ഇത് മുമ്പൊരു അമ്മാത്തൊരു വണ്ടി, അത് വിറ്റപ്പോ പാർക്കിംഗ് സൈഡാ.
ആ
ഇത് 2006 മോഡൽ, 2029 വരെ പേപ്പർ ഉണ്ട്.
ആ ഡീസൽ വണ്ടി.
ആ, സീറ്റ് AC ഉണ്ട്.
AC ഒക്കെ ഉണ്ട്.
90 റുപ്യ.
90,000 റുപ്യക്ക് AC ഒക്കെ വർക്ക് ചെയ്യുന്ന വണ്ടി കൊണ്ടുപോകാം കേട്ടോ. അംബാസഡർ താല്പര്യമുള്ള ആളുകൾക്ക് ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അംബാസഡർ ഇരിക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇവിടെ വരിക കേട്ടോ.
ഇത് 2030 വരെ പേപ്പറിലാട്ടോ. ഓഫർ പ്രൈസ് 75 റുപ്യ.
2008 മോഡലാണ്, വെറും 75,000 റുപ്യക്ക് ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു ആൾട്ടോ കൊണ്ടോട്ടോ.
5 റുപ്യ. ഇത് 2009. ഇത് ഒന്നര ഇവിടെ ചോദിച്ചിരുന്നു, ഇപ്പൊ ഒന്നേ മുപ്പതിന്.
20,000 റുപ്യ കുറച്ചിട്ടോ.
ആ, ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് വണ്ടി. ആ, ഓട്ടോമാറ്റിക് ഇപ്പൊ ചോദിക്കാറുണ്ട് ആളുകൾ.
ചെറിയ മോഡൽ ഓട്ടോമാറ്റിക് ഒന്നേ മുപ്പതിന്.
ഒന്നേ മുപ്പതിന്, 20,000 രൂപ കുറച്ച് ഒന്നേ മുപ്പതിന് കൊടുക്കട്ടെ. പേപ്പറൊക്കെ പക്ക ക്ലിയർ അല്ലേ?
ഒക്കെ ക്ലിയർ.
എല്ലാം ക്ലിയർ ആയിട്ടുള്ള വണ്ടിയാണ്.
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് വണ്ടിയും കൂടി കേട്ടോ.
അതിന് 2009, നാല് ടയർ പുതിയതുള്ളത്, 90 റുപ്യ.
90,000 രൂപയ്ക്ക്. ടയറൊക്കെ പുതിയതാണ്. ഒരു വൈറ്റ് കളർ ഒരു ചെറിയൊരു വാഹനം കേട്ടോ. അപ്പോ 90,000 രൂപ ലാസ്റ്റ് പ്രൈസ് പറഞ്ഞിട്ടുള്ളത്. 2009 മോഡലാട്ടോ.
മോഡലാണ്, പുതിയ ടയർ നാലെണ്ണം.
ആ, രണ്ടാമത്തെ ഓണർഷിപ്പും കൂടിയാണ് ഈ വണ്ടി. അപ്പൊ ആവശ്യക്കാർ ഈ വീട്ടിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക.
ഇത് നമുക്ക് ഒരു ഉറുപ്പ്യ വരെ ലോൺ കിട്ടും. LCD ഒക്കെ ഉണ്ട്. സെക്കൻഡ് ഓണറാ. 13 മോഡല്, ഒന്ന് മുപ്പത്തഞ്ച്.
1,35,000 രൂപയാണ് വില ചോദിക്കുന്നത്.
ആ, 35 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
35,000 രൂപ വണ്ടി ഇറക്കി കൊണ്ടുപോവാ. 1 ലക്ഷം രൂപ ലോണും കിട്ടുക.
ഇയോണ്.
ഇയോൺ വണ്ടി കേട്ടോ. അപ്പോ ഈ ഇയോൺ ആവശ്യമുള്ള ആളുകൾ ഇവിടെ വരിക. പിന്നെ കംപ്ലൈന്റും കാര്യങ്ങളൊന്നും കാണുന്നില്ല. പേപ്പറൊക്കെ പക്ക ക്ലിയർ ആയിട്ടുള്ള വണ്ടിയാണ്. ഓഫർ പ്രൈസിലപ്പോ കൊടുക്കുന്നത് കേട്ടോ.
ഇത് നമ്മൾ മുമ്പ് വീഡിയോയിൽ കാണിച്ചതാണ്. 2007ആണ്. എസിയും പവർ സ്റ്റിയറിംഗ് ഉണ്ട്. ഇതിനും 5000 റുപ്യ കുറച്ച്, ഇപ്പൊ വെറും പിന്നെ 55 റുപ്യ കൊടുക്കാം.
ഡ്രൈവിംഗ് പഠിക്കുന്ന ആൾക്കാർക്കൊക്കെ പറ്റും.
എസിയും പവർ സ്റ്റിയറിംഗും.
AC power steering ഒക്കെ ഉണ്ട്.
ആ.
അപ്പൊ ആ ചെറിയൊരു വിലക്ക് 55,000 റുപ്യ കൊടുക്കാം കേട്ടോ.
55 റുപ്യ കൊടുക്കാം. ആ,
55,000 റുപ്യക്ക് പേപ്പറൊക്കെ ക്ലിയർ ആയിട്ടുള്ള വാഹനമാണ്. അതുപോലെ വേറൊരു 800 ഇരിക്കുന്നത്.
ഇത് വെറും ഓഫർ പ്രൈസ് 25 റുപ്യ കൊടുക്കാം.
25,000 റുപ്യക്ക്.
28 പേപ്പർ ഉണ്ട്.
28 പേപ്പറും ഉണ്ട്. 25,000 റുപ്യക്ക് മാരുതി 800 കേട്ടോ.
ഇത് നമുക്ക് 2014 വണ്ടി, AC ഉണ്ട്, പവർ വിൻഡോ ഉണ്ട്. ഇത് ഓഫർ പ്രൈസ് 55 റുപ്യ.
55,000 റുപ്യക്ക് നാനോ.
AC ഇട്ട് പോകാം.
AC ഇട്ട് പോവാട്ടോ. ചെറിയൊരു വാഹനം നാനോ, നമ്മുടെ ടാറ്റന്റെ സൂപ്പർ വണ്ടിയാണ്. അപ്പം പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്.
ഇതൊക്കെ ഈ മോഡൽ കുറഞ്ഞ വണ്ടികൾ ഒഴിവാക്കണയിൽ പെട്ട വണ്ടിയാണ്. ഇതൊക്കെ ഇനി അവർ വന്നിട്ട് അവർക്ക് വില പറയാം.
ഓക്കെ, കുറച്ച് കൊടുക്കും.
അപ്പൊ നമ്മൾ എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
അപ്പൊ നമ്മൾ ചോദിക്കുന്ന വിലയാണിത്. ഇനി ആ വണ്ടി ഇഷ്ടപ്പെട്ട ആവശ്യക്കാർ വന്ന് വില ചോദിക്കാന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ ക്ലിയർ ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വിലക്കും ഉണ്ടാവും കേട്ടോ. ഇനി ഒരു വേഗറ കാണിക്കുന്നത്.
ഇത് 2010 മോഡല്. ഇത് 5 കൊല്ലം പേപ്പർ എടുത്തിക്കണേ. വെറും ഒന്നേ മുപ്പതിന് കൊടുക്കാം. പുതിയ ഇൻഷുറൻസും.
ഒന്ന് മുപ്പതിന്. പുതിയ ഇൻഷുറൻസ് ഉള്ള 2030 വരെ പേപ്പർ ഉണ്ട് കേട്ടോ.
2030 വരെ പേപ്പർ. AC ഒക്കെ ഉണ്ട്. AC സ്റ്റിയറിംഗ് എല്ലാം ഉണ്ട്.
AC power steering ഒക്കെ ഉള്ള വാഗനർ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഇത്രയും വില കുറച്ച് കിട്ടാൻ സാധ്യത കുറവാണ് ഈ വാഹനമൊക്കെ. അപ്പൊ നമ്മളെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴയ വണ്ടികളൊക്കെ കൊടുത്ത് ഒഴിവാക്കിയിട്ട് പുതിയൊരു അപ്ഡേഷന് വേണ്ടിയിട്ട്, അതായത് പുതിയ പുതിയ വാഹനങ്ങളൊക്കെ ഉള്ള ബഷീറാക്കാന്റെ ഈ പരിപാടിക്കാണ് ഇപ്പൊ നമ്മളിങ്ങനെ വില കുറച്ച് കൊടുക്കുക കേട്ടോ. ആവശ്യക്കാർ വേഗം വന്നോളൂ കേട്ടോ. ഈ
ഇത് 4 ടയർ പുതിയത്, 2010 വാന് ഓമിനി, മുമ്പ് നീലണ്ണീനെ കൊടുത്ത് ഇതിപ്പോ 90 ഉറുപ്പിട്ടിയാൽ കൊടുക്കും. ഉള്ളിൽ ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുതിയ ടയർ, 5 കൊല്ലത്തെ പേപ്പർ എടുത്ത വണ്ടി കാണിച്ചാളി.
ആ കണ്ടോ, ഇവിടെ വലിയ കുഴപ്പമൊന്നുമില്ല, ക്ലിയർ ആയിട്ടുള്ള വണ്ടി തന്നെയാണ്.
ഒരു പേച്ചർക്കും ഇല്ല.
കച്ചവടക്കാർക്കൊക്കെ പറ്റൂലേ ഇതൊക്കെ?
ആ,
അപ്പോ ഒമ്നി ആവശ്യമുള്ള ആളുകൾ ഇതാ അവിടെ ഉണ്ട് കേട്ടോ. നമ്മളിതിപ്പോ ഒമ്നി എത്ര ഉണ്ട് അവിടെ?
ഒന്നിനുള്ളൂ.
ഒറ്റ പീസന്നെ ഉള്ളൂ.
മുമ്പ് നാം ആ നീല കൊടുത്ത് ഇത് പുതിയ ടയർ നാലെണ്ണം, തട്ടൽ മുട്ടലൊന്നുമില്ല.
ആ ഓക്കെ.
പുതിയ പേപ്പർ 5 കൊല്ലം.
ചെറിയ വിലക്കാണ് ഇപ്പൊ ഒമ്നി കൊടുക്കുക കേട്ടോ. ഈ വീഡിയോ കണ്ടിട്ട് പെട്ടെന്ന് നമ്മളെ വീഡിയോ കണ്ടു വരികയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പൊ വേഗം വരിക കേട്ടോ.
ഇത് 2010 പുതിയ പേപ്പർ എടുത്താണ്, VXI ആണ്.
അടുത്തത് നല്ലൊരു സ്വിഫ്റ്റ്.
ഇതിൽ 1.75 ഇപ്പൊ ചോദിച്ചിരുന്നത്. ഒരു 15,000 റുപ്യ ഒറ്റയടിക്ക് കുറച്ച് കൊടുക്കാം. 1.60 നെറ്റ് കിട്ടിയാൽ കൊടുക്കും.
1.60 നോക്ക്, എന്ത് ക്ലിയർ ആയിട്ടുള്ള വണ്ടി കേട്ടോ.
പുതിയ പേപ്പർ 5 കൊല്ലം
നല്ല നീറ്റ് വണ്ടി. പേപ്പർ 5 വർഷത്തേക്ക് പുതിയതുണ്ട്.
എടുത്തിക്കണേ.
അപ്പൊ പേപ്പർ നോക്കണ്ട, വണ്ടി എടുക്കുക ഓട്ടുക അല്ലേ?
പോട്ട്,
അത്രേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഡിസ്കൗണ്ട് ചെയ്യണ്ടേ? ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് എല്ലാം വർക്കിംഗ് ആണ്, കണ്ടീഷനാണ്.
AC ഒക്കെ വർക്കിങ്,
റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്തൊരു നീറ്റ് വണ്ടി കേട്ടോ സ്വിഫ്റ്റ്. 1.60 ലാസ്റ്റ് പറഞ്ഞ് 1.60-ന് കൊടുക്കുകയാണ്.
ഫൈനൽ ലാസ്റ്റ് ഒന്നുമില്ല.
നല്ല വൃത്തിയുള്ള വണ്ടി.
അതേമാതിരി ഇത് 2013 ആൾട്ടീസാണ്, ഡീസലാണ്. ഇത് നമ്മൾ 3.75 പ്രൈസ് ചോദിച്ചില്ലേ, ഇപ്പൊ 3.5-ക്ക് കൊടുക്കും.
3.75 ചോദിച്ചിരുന്നു ആദ്യം. ആ 3.5-ക്ക്.
3.5-ക്ക് കൊടുക്കും. അതിനോടൊപ്പം 3.25 വരെ നിങ്ങൾ ലോൺ കിട്ടും.
ആ
ആൾട്ടീസിന്റെ ഡീസൽ
അപ്പൊ അത്യാവശ്യം മൈലേജ് ഒക്കെ ഉള്ള ടൊയോട്ടന്റെ വണ്ടി ഇട്ടത്. ലാസ്റ്റ് പ്രൈസ് ആണോ നമ്മൾ പറഞ്ഞേ?
3.5.
3.5 ലക്ഷം റുപ്യ. അപ്പൊ ഈ 3.5 ലക്ഷം റുപ്യക്ക് ഇത്രയും നല്ല ക്ലിയർ ആയിട്ടുള്ള വണ്ടി ആവശ്യക്കാർ വേഗം വിളിക്കുക.
ഇത് 2009 മോഡൽ പുതിയ പേപ്പർ എടുത്ത വർണ്ണ ഡീസൽ. ഇതൊരു ഉറുപ്പ്യ ചോദിച്ചിരുന്നത്, ഇപ്പൊ വീണ്ടും 10,000 റുപ്യ കുറച്ചിട്ട് 90 കൊടുക്കും.
90,000 റുപ്യക്ക് 5 വർഷത്തേക്ക് പേപ്പർ എടുത്ത വെർണ, ഹുണ്ടായിന്റെ അടിപൊളി വെർണ ഇതാ അവിടെ ഇരിക്കുന്നത്.
ഡീസലിന് 5 കൊല്ലം പേപ്പർ എടുത്ത് വണ്ടി ഡീസൽ
ഡീസൽ വണ്ടി കേട്ടോ.
സീറ്റ് കവറൊക്കെ കാണിച്ചു നോക്കി. 90 റുപ്യ
90,000 രൂപയ്ക്ക് ഈ ഒരു വണ്ടി ഇവിടെ സ്വന്തമാക്കാം കേട്ടോ.
ഡീസൽ പേപ്പർ എടുത്ത വണ്ടി.
ഇത് നമ്മൾ ഓഫറായിട്ട് കൊടുക്കുന്നത് തന്നെയാണോ? ഇത് ആദ്യം എത്ര ചോദിച്ചു?
ആ, ഇത് 2009 ആണ്.
ആ ആ ആ 90,000 റുപ്യക്ക് പുതിയ പേപ്പർ എടുത്ത് Alto LXI 90,000 റുപ്യക്ക്.
ഇത് 2009 ആണ്. ഇതൊരു ഉറുപ്പ്യ ചോദിച്ചിരുന്നത്, ഇത് 90 കൊടുക്കാം. പുതിയ പേപ്പർ എടുത്ത്. ആ, LXI ഫൈനൽ പ്രൈസ് ആണ് 90.
ഇതിലൊന്നും കുറയ്ക്കാൻ പറ്റില്ലായിരിക്കും അല്ലേ?
ഇല്ല. ഇത്
കാരണം ആ വിലക്കുള്ള മുതലുണ്ട്. ഇത് നല്ല നീറ്റ് വണ്ടിയാ. പേപ്പറൊക്കെ ക്ലിയർ അല്ലേ?
എല്ലാം 29 രൂപ പേപ്പർ.
29 വരെ പേപ്പർ ഉണ്ട്.
AC Power steering എല്ലാം വർക്കിംഗ്.
Alto. പഴയ ആൾട്ടോ പല ആൾക്കാരും ചോദിക്കാറുണ്ട് കേട്ടോ. അങ്ങനത്തെ ആൾക്കാർക്ക് ഇത് അവിടെ നല്ലൊരു ആൾട്ടോ ഇരിക്കുന്നുണ്ട്. ഇതിന്റെ വേറെ ബ്ലാക്കും കൂടി ഇരിക്കുന്നുണ്ട് കേട്ടോ. അടുത്തൊരു സ്വിഫ്റ്റ് കൂടി നമ്മൾ കാണിക്കുന്നത്.
ഇത് നമുക്ക് 2007-ആണ്. ഞങ്ങളെ ഓൾഡ് സ്റ്റോക്കാണ്. ഇത് വിറ്റൊഴിക്കൽ വിൽപ്പനയാണ്. ഇത് വന്നവർക്ക് വില പറയാം.
ആ, അങ്ങനെയല്ലേ?
അങ്ങനെയാണിത്.
ആ.
ഇത് 1.20 ആണ് ഞങ്ങൾ ഇവിടെ ഇപ്പം ഫൈനലാക്കിയത്.
ആ.
ഇത് 1.40 വരെ മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഡീസൽ വണ്ടി 1.20-ന്.
1.5 രൂപയാണ് ബഷീർക്ക് ഇപ്പൊ ചോദിക്കുന്നത്. ഇനി വരുന്നവർക്ക് ഇതിന്റെ വില കാണാം കേട്ടോ. അങ്ങനത്തെ ഒരു ഓപ്ഷൻ അങ്ങനത്തെ ഒരു ഓപ്ഷൻ കൂടി ഉണ്ടല്ലേ?
നല്ല വണ്ടി. ആ, വന്നവർക്ക് വില കണ്ടിട്ട് ഞങ്ങൾ കൊടുക്കും.
ആ.
എല്ലാ വണ്ടിയും എല്ലാവർക്കും വില പറയാം.
ഒത്താ കൊടുക്കും, ഒത്താ കൊടുക്കും. ആ.
ഞങ്ങൾ വിലയിൽ ഒക്കുകയാണെങ്കിൽ അപ്പൊ കൊടുക്കും. ഇത് 2010-ആണ്. പുതിയ പേപ്പർ എടുത്താണ്. ഇത് 1.75. i20.
i20 അല്ലേ? i20 diesel അല്ലേ ഇത്?
ഡീസൽ.
i20 diesel ഇട്ടാ 1.75-നാണ് ഈ വണ്ടി കൊണ്ട് കൊണ്ടുപോകാം.
എടുത്തോ.
ബഷീർക്ക, ഇത് എത്ര ഓണത്തെ ഓണർഷിപ്പ് അത്?
ഓണർഷിപ്പ് നോക്കണം. നാലാള് മൂന്നാളെ കഴിഞ്ഞാവും.
ആ, നാലാമത്തെ ഓണർഷിപ്പ്.
നാലാളെ കഴിഞ്ഞു.
പക്ഷെ പക്ക നീറ്റാട്ടെ വണ്ടി കാണുമ്പോ നല്ല കയറും ഒരു ഗ്രേ കളറിൽ.
ആ, പുതിയ പേപ്പറാണ്. i20 diesel എപ്പോഴും കസ്റ്റമർ ചോദിക്കണ വണ്ടിയാണ്.
ആ, ഇതിപ്പോ 1.75 നമ്മളെ ചോദ്യം.
ആ, 70-ന് കൊടുക്കാം.
1.70 കൊടുക്കുക. ഓക്കെ, അടുത്തത് നമ്മൾ പരിചയപ്പെടുത്തുന്നത്
ഇതൊക്കെ നമ്മൾ വില കുറച്ച് കൊടുക്കണത്. ഈ രണ്ട് വണ്ടി എടുത്താൽ 70 റുപ്യ.
രണ്ട് വണ്ടി.
2007-ന് 70 റുപ്യ.
ആ ആ ആ
AC ഒക്കെ വർക്കിങ്. ഇതൊക്കെ ഒറ്റ വില കേട്ടോ.
ആ.
ഇതിപ്പോ പേഴ്സൺ ഇല്ല.
ഇല്ല.
ഇത് നമ്മൾ ഒരു 20,000 റുപ്യ ഓൾറെഡി കുറച്ച് കൊടുക്കും. 90 റുപ്യ നമ്മൾ ഷോപ്പിന് വിലയാണ്. 6 മാസം കിടന്നപ്പോൾ കുറച്ച് കൊടുക്കും. ഇതും ഡീസൽ വണ്ടി, 25 മൈലേജ് ഉള്ള 70 റുപ്യ. 70 റുപ്യയിലുള്ളൂ. ഒരു വീട്ടിൽ വണ്ടിയായില്ലേ, കേടില്ലാത്ത വണ്ടിയല്ലേ.
70,000 റുപ്യക്ക് കേട്ടോ. 70,000 റുപ്യക്ക് കണ്ടില്ലേ?
ഇഞ്ചിനൊക്കെ ഒരു കൊണ്ട് ചെക്ക് ചെയ്തിട്ട് എന്നിട്ട് ഇഷ്ടപ്പെട്ട എടുത്താൽ മതി.
ചെക്ക് ചെയ്യാം. മതി.
ഞങ്ങൾ സ്ഥലം കാലിയാക്കണം, ചോദിക്കും
വിറ്റൊഴിക്കൽ കാലിയാക്കലായിട്ട് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.
കാലിയാക്കണം. ഇത് വെറുതെ പറയല്ല, വന്നവർക്ക് മറ്റുള്ള ഷോപ്പിൽ പോയിട്ട് അന്വേഷിച്ചിട്ട് കുറവാണെങ്കിൽ
മാത്രം എടുത്താൽ മതി. അത്രയും നമ്മൾ ഇവിടെ ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി
ഒരു മാസം കഴിഞ്ഞ് വന്നാല് ഇവിടൊക്കെ പുതിയ വണ്ടികളാവും.
ആ, അതെ അതെ.
ഇതൊക്കെ വിറ്റ് പോയാൽ ഞങ്ങൾ പുതിയതെടുക്കും, മോളെ കൂടിയ
ആ, പുതിയ മോഡൽ കൂടി വണ്ടി ഇറക്കാൻ ബഷീർക്ക് ഇതൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പൊ ബഷീർക്ക നഷ്ടത്തിലാണ് കൊടുക്കുന്നത് ഇപ്പൊ നിങ്ങള്?
എല്ലാം ചിലയിലൊക്കെ 5000 10,000 നഷ്ടത്തിന് കൊടുക്കും.
നഷ്ടത്തിലാണ് കൊടുക്കുന്നത്.
അത് പ്രശ്നമല്ല.
ആ,
പുതിയ എടുക്കുമ്പോൾ അതിന് ലാഭം കിട്ടും.
അതെ അതെ, കച്ചവടം.
അതാണ് കച്ചവടം.
അതെ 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 അതെ.
കച്ചവടം.
അപ്പൊ ഈ ഓഫർ ആരും കളയണ്ട മക്കളെ. വിറ്റൊരിക്കൽ കാലിയാക്കൽ. ഇവിടെ ഇപ്പൊ ബഷീർക്ക പറഞ്ഞ വിലയില് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിലക്ക് വേണമെങ്കിൽ ഇവിടുന്ന് കൊണ്ടുപോകാം. ബഷീർക്കാക്ക് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളെ വിസ്മി usedcars Olapeedi കാട്ടത് പരപ്പനങ്ങാടിക്കും താനൂരിനിടയിൽ ഓലപ്പീടികയിലാണ് ഇപ്പൊ ഞാൻ വന്നിട്ടുള്ളത്. ഒരുപാട് വാഹനങ്ങൾ, ചെറിയ വാഹനങ്ങളൊക്കെ പോലുണ്ട്. നമ്മൾ കൊടുക്കുന്ന റേറ്റ് വളരെ കുറച്ചാണ്. അപ്പൊ ആവശ്യക്കാർ വേഗം വരിക കേട്ടോ.
ഒരു ലാസ്റ്റ് വണ്ടി ഇത് കാണിക്കാം. 2002 ക്വാളിസ്. ഇത് നമ്മൾ വലിയ വില ചോദിച്ചിട്ടാണ്. ഇതിനും ഓഫറുണ്ട്.
എന്താ ഓഫർ കൊടുക്കുന്നത്?
ഇത് നമ്മൾ ഓൾറെഡി 1.5 ഉള്ളത് 1.40-ന് കൊടുക്കാം.
അപ്പൊ 10,000 രൂപ കുറച്ച്, ഒന്നര നമ്മൾ കുറച്ചിട്ടാ കൊടുത്തല്ലേ?
കുറച്ച് കൊടുക്കാം. ആ, പിന്നെയും കുറച്ച്.
അപ്പൊ അതിൽ 10 രൂപയുടെ പിന്നെയും കുറച്ച്.